ഒരു പൂജ്യം വരുത്തിവെച്ച വിന ഭാവി തുലാസിലാക്കുമോ? ഈ ഭയത്തിലാണ് പാലക്കാട് പൊറ്റശ്ശേരി സ്വദേശി വിസ്മയ. LBS സെന്ററിലേക്ക് nursing പ്രവേശനത്തിനുള്ള അപേക്ഷയിൽ വരുമാനം രേഖപ്പെടുത്തുന്നതിൽ ഓൺലൈൻ സെന്റർ ജീവനക്കാരന് സംഭവിച്ച പിഴവാണ് പ്രശ്നത്തിന് കാരണം. വില്ലേജിൽ നിന്ന് 66,000 രൂപയുടെ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിച്ചെങ്കിലും അപേക്ഷയിൽ ഓൺലൈൻ സെന്റർ ജീവനക്കാരൻ അബദ്ധത്തിൽ 6,60,000 എന്ന് രേഖപ്പെടുത്തി. ഇതോടെ അഡ്മിഷൻ പ്രക്രിയയിൽ സംവരണ ആനുകൂല്യവും ഫീസ് ഇളവും നഷ്ടപ്പെടുമെന്ന ഭീതിയിലാണ് വിസ്മയ.
നമ്മളിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറക്ഷൻ ഡേറ്റും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കോളേജ് വെക്കാൻ വേണ്ടി പോയപ്പോഴാണ് അവിടുന്ന് ഇപ്പോൾ ജനറലിലാണ് കിടക്കണതെന്ന് മനസ്സിലായത്. വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ തന്നത് അതിൻ്റെ ഒപ്പം അറ്റാച്ചും ചെയ്തിട്ടില്ല. അതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നേ.
അപേക്ഷിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ തന്ന വരുമാനം 66,000 രൂപ. പക്ഷേ ഇയാൾ അത് ഒരു പൂജ്യം കൂട്ടി അങ്ങനെ 6,66,000. അത് കാരണം കൊണ്ട് എൻ്റെ കുട്ടീന് പിന്നെന്താ BSc നഴ്സിങ്ങിൻ്റെ ലിസ്റ്റ് വന്നത് 23,000 ചില്ലറ റാങ്ക് ലിസ്റ്റിലാണ് വന്നിരിക്കുന്നത്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Good evening Iqbal Arakkal. പൂജ്യത്തിന്റെ വില ഒരു കുട്ടിയുടെ ഭാവിയിൽ ഒരു വിഘാതമായി മാറുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ എറർ സംഭവിച്ചതാണ് എന്നത് രേഖപ്പെടുത്തി കൊടുത്താലെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ?
സുജയ്, അതായത് പാലക്കാട് മണ്ണാർക്കാട് പൊറ്റശ്ശേരി സ്വദേശിനിയാണ് ഈ പറയുന്ന വിദ്യാർത്ഥിയായിട്ടുള്ള വിസ്മയ. വിസ്മയക്ക് SLCയിൽ ഫുൾ A+ ആണ്. അതുപോലെ തന്നെ പ്ലസ് 2-ൽ 90% മാർക്കുണ്ട്. LBSന് കീഴിൽ BSc നഴ്സിംഗിനാണ് വിസ്മയ അപേക്ഷിച്ചത്. ഈ അപേക്ഷ സമർപ്പിക്കുന്നതിനിടെ ഈ അപേക്ഷ തയ്യാറാക്കിയിട്ടുള്ള ഓൺലൈൻ സെന്ററിന് ജീവനക്കാരന് വന്നിട്ടുള്ള ഒരു പിഴവാണ് ഇത്തരത്തിൽ വിസ്മയുടെ ഭാവി ജീവിതം വലിയ രീതിയിൽ തുലാസിൽ ആക്കിയിരിക്കുന്നത്. ഈ കുട്ടിയുടെ വരുമാനം ഈ അപേക്ഷയോടൊപ്പം രേഖപ്പെടുത്തുന്നതിൽ 66,000 രൂപ എന്ന് രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഒരു പൂജ്യം അധികമായി ചേർത്തുകൊണ്ട് 6,60,000 രൂപ എന്നുള്ളതാണ് ഈ ഓൺലൈൻ സെന്ററിലെ ജീവനക്കാരൻ രേഖപ്പെടുത്തിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് OEC ആനുകൂല്യം അല്ലെങ്കിൽ സംവരണം ലഭിക്കുകയില്ല. അങ്ങനെ ലഭിക്കുകയായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് ഉറപ്പായും തന്നെ ഈ nursing സീറ്റ് ലഭിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സംവരണം ഈ കുട്ടിക്ക് ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഇത്തരത്തിലൊരു വരുമാനത്തിലെ പിഴവ് കൂടെ ഇപ്പോൾ ഈ ഓൺലൈൻ സെന്ററിലെ ജീവനക്കാരൻ വരുത്തി വെച്ചിട്ടുള്ളതെന്നാണ് ഈ കുട്ടിയുടെ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുട്ടി ഉൾപ്പെടുന്നത് ജനറൽ കാറ്റഗറിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ഈ നിലവിൽ ഇത്തവണ ഈ സീറ്റ് ലഭിക്കുമോ ഇല്ലയോ എന്നൊരു ആശങ്ക ഈ കുടുംബത്തിന് ഉണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്നൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി കുടുംബം നൽകിയിട്ടുണ്ട്, സർക്കാരിനും പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ ഒരു ഇടപെടൽ ലഭിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ മിടുക്കിയായിട്ടൊരു വിദ്യാർത്ഥിക്ക് അവരുടെ സ്വപ്നം, nursing എന്നൊരു ജോലി എന്ന സ്വപ്നം നേടിയെടുക്കാൻ സാധിക്കും. ഏതായാലും ആ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലാണ് ഈ കുടുംബം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. വിസ്മയക്ക് nursing എന്നുള്ളത് ദീർഘകാലമായിട്ടുള്ള കുട്ടിയുടെ സ്വപ്നമാണ്.
ഓക്കെ, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിച്ചത് 66,000-ത്തിന്റെ വരുമാന സർട്ടിഫിക്കറ്റ് ആണ്.
ഇത്തരത്തിൽ ഒരു അപേക്ഷയിൽ
ഓൺലൈൻ സെന്റർ ജീവനക്കാരൻ ഒരു പൂജ്യം ചേർത്തപ്പോൾ അത് 6,60,000. നോക്കണേ, ഒരു പൂജ്യം വരുത്തി വെച്ച വിന.